ഒരു സർജറിക്ക് വേണ്ടി അനസ്തേഷ്യ കിട്ടേണ്ടി വരും എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ എല്ലാവരും ഏറ്റവും അധികം ഭയപ്പെടുന്ന ചോദ്യം ഇതാണ്: എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാകുമോ? യാഥാർത്ഥ്യം പറഞ്ഞാൽ അനസ്തേഷ്യയുടെ സൈഡ് എഫക്ട്സ് കൂടുതലായും ലഘുവും താൽക്കാലികവുമാണ്. അനസ്തേഷ്യ എന്ന സയൻസ് ഇപ്പോൾ വളരെയധികം സുരക്ഷിതമായി നൽകാൻ കഴിയുന്ന ലെവലിൽ വളർന്നു കഴിഞ്ഞു. ഓരോ രോഗിയുടെയും അവസ്ഥയും സർജറിക്കും അനുസരിച്ചുള്ള അനസ്തേഷ്യയും അതിൽ വരാവുന്ന റിസ്കുകളും മുൻകൂട്ടി രോഗിയെയും കൂട്ടിരിപ്പുകാരെയും പറഞ്ഞു മനസ്സിലാക്കി മുഴുവൻ തയ്യാറെടുപ്പോടുകൂടിയാണ് ഒരു അനസ്തീഷ്യോളജിസ്റ്റ് വർക്ക് ചെയ്യാൻ ആരംഭിക്കുന്നത്. സാധാരണ കാണുന്ന ചെറിയ സൈഡ് എഫക്ട്സ് ഛർദി, വൊമിറ്റിംഗ്. ഇത് ഒഴിവാക്കാൻ സർജറി തുടങ്ങുന്നതിന് മുൻപ് തന്നെ മരുന്ന് നൽകും. തലകറക്കം അല്ലെങ്കിൽ അല്പം തളർച്ച, ഇത് കുറച്ച് സമയം വിശ്രമിച്ചാൽ മാറും. തൊണ്ടയിൽ ഇറിറ്റേഷൻ, പ്രത്യേകിച്ച് ജനറൽ അനസ്തേഷ്യ ഉപയോഗിച്ചാൽ ഇത് കാണാറുണ്ട്. പക്ഷേ ഇതും ഒരു ദിവസം പോലും നീളാതെ തന്നെ മാറും. പനി പിടിച്ച പോലെയുള്ള വിറയൽ, അനസ്തേഷ്യ എഫക്റ്റ് വിടുന്ന സമയത്താണ് ഇത് കൂടുതലായി കാണപ്പെടാറുള്ളത്. ഇതും ഈസിയായി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ്. ബ്ലാങ്കറ്റ്സ്, മെഡിസിൻസ് എന്നിവ കൊണ്ട് ഇത് തീർപ്പാക്കാം. അപ്പോൾ എന്താണ് വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ സാധ്യത? വളരെ അപൂർവമാണ്. പക്ഷേ അനസ്തീസിയോളജിസ്റ്റിൻ്റെ പ്രധാന ജോലി തന്നെ ഇതാണ്, വലിയ കോംപ്ലിക്കേഷൻസ് സംഭവിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഹൃദയമിടിപ്പ് പെട്ടെന്ന് മാറുക, ശ്വാസം കുറഞ്ഞു പോവുക, BP ഇടിയുക, അലർജിക് റിയാക്ഷൻസ് പോലെയുള്ള പ്രശ്നങ്ങൾ സർജറിക്കിടെ വരിക, ഇതൊക്കെയാണ് സാധാരണ വരാറുള്ള കോംപ്ലിക്കേഷൻസ്. പക്ഷേ ഇതെല്ലാം മറികടക്കാൻ വേണ്ടിയുള്ള പ്ലാൻ, ഹൈ ലെവൽ മോണിറ്ററിംഗ് ഇവയെല്ലാം അനസ്തീഷ്യോളജി ടീം സർജറി തുടങ്ങുന്നതിന് മുൻപ് തന്നെ ടേബിളിൽ റെഡിയാക്കി വെച്ചിരിക്കും. ഒരു രോഗി ബോധമില്ലാതെ സർജറി ടേബിളിൽ കിടക്കുന്ന സമയത്ത് അവൻ്റെ ഹൃദയവും ശ്വാസവും കിഡ്നിയും ബ്രെയിനും എല്ലാം ഒരു അനസ്തീഷ്യ ഡോക്ടറുടെ കയ്യിൽ സുരക്ഷിതമാണ്. അടുത്ത വീഡിയോയിൽ സൈഡ് എഫക്ട്സ് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു തരാം. കാത്തിരിക്കൂ.